വ്യക്തിപൂജയിലും സംഘടനാ റിപ്പോർട്ടിൽ രൂക്ഷ വിമർശനമുണ്ട്. പാർട്ടി ഉപയോഗിച്ച് സ്വയം വളരാൻ ചിലരുടെ ശ്രമമെന്നും സ്ഥാപിത താൽപര്യം സംരക്ഷിക്കാൻ പാർട്ടി ഉപയോഗിക്കുന്നുവെന്നുമാണ് വിമർശനം. പാർട്ടിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്താനുള്ള ചിലരുടെ ശ്രമമുണ്ട്. വ്യക്തിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്തി വളരാനാണ് ശ്രമമെന്നും കുറ്റപ്പെടുത്തൽ. അത്തരക്കാർക്കെതിരെ പരിശോധന നടത്തി നടപടിയെടുക്കുമെന്നും സംഘടനാ റിപ്പോർട്ടിലുണ്ട്. റോഷിപാൽ തന്നെ ചേരുന്നു. റോഷിപാൽ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിവരം സംഘടനാ റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വരുന്നത്, പാർട്ടിയിൽ കടന്നുവരാനിടയായ തെറ്റായ പ്രവണതകളെ തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ തെറ്റായ പ്രവണതകളിലെ പ്രധാനപ്പെട്ട ഭാഗം പാർലമെന്ററി വ്യാമോഹമാണ് എന്ന് മാത്രവുമല്ല, വ്യക്തിപൂജയുണ്ട് എന്നുള്ള ഗുരുതരമായ കാര്യം കൂടി പറയുന്നുണ്ട്. പാർട്ടിക്ക് പിന്നിൽ അണിനിരത്തേണ്ടതിനു പകരം വ്യക്തിക്ക് പിന്നിൽ ആളുകളെ അണിനിരത്താൻ ശ്രമം നടക്കുന്നു എന്നാണോ കുറ്റപ്പെടുത്തൽ?
അരുൺകുമാർ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം അതിൽ വ്യക്തികൾക്ക് പിന്നിൽ അണികളെ അണിനിരത്തുന്നു എന്ന ഒരു വിലയിരുത്തൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പാർട്ടിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്താനല്ല ഇവരുടെ ശ്രമം എന്ന് പറയുന്നു. ഈ സംഘടനാ റിപ്പോർട്ടിലെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി തന്നെ ഇതിനെ വിലയിരുത്തേണ്ടി വരും. സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പാർട്ടിയെ ഉപയോഗിക്കുന്നുവെന്നും പാർട്ടിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്താനല്ല ഇവരുടെ ശ്രമം, വ്യക്തിക്ക് പിന്നിൽ ജനങ്ങളെ അണിനിരത്തി വളരാനാണ് ശ്രമിക്കുന്നത്. അത്തരക്കാർക്കെതിരെ പരിശോധന നടത്തി നടപടി സ്വീകരിക്കും എന്ന മുന്നറിയിപ്പ് കൂടി ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പാർട്ടി ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നു എന്ന് കോർഡിനേറ്റർ കൂടിയായ പ്രകാശ് കാരാട്ട് പറയുമ്പോൾ പാർട്ടിയെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിർദ്ദേശം അത് CPM സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോഴാണ് ചിലർ അവരുടെ വ്യക്തി താല്പര്യം അടിസ്ഥാനമാക്കിക്കൊണ്ട് അണികളെ പൂർണ്ണമായും അവർക്ക് വ്യക്തി വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം കൂടി ഈ സംഘടനാ റിപ്പോർട്ടിലുള്ളത്. അത് തിരുത്തണം, അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കും, ഇതൊക്കെ തിരുത്തിയില്ലെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കും എന്ന മുന്നറിയിപ്പ് കൂടി ഈ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു തുടർഭരണം, വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്നെയാണ് പാർട്ടി നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇത്തരം മോശമായ പ്രവണതകളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികൾ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നതിന്റെ കൃത്യമായ മുന്നറിയിപ്പ് കൂടി ഈ കാര്യത്തിൽ പറയുന്നുണ്ട്.
ഓക്കെ റോഷി, ഞാനൊന്ന് റഹീസിലേക്ക് കൂടി പോയി വരാം. റഹീസ് റഷീദ്, ഈ പി ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്പാടിമുക്ക് സഖാക്കളൊക്കെ എഴുതിയ പാട്ടും കവിതയും മുദ്രാവാക്യങ്ങളും ഒക്കെ ഒരു കാലത്ത് ചർച്ചാ വിഷയമായിരുന്നതാണ്. പിന്നീടത് അദ്ദേഹം തന്നെ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. വ്യക്തിപൂജയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ കണ്ണൂരിൽ നിന്ന് വരുന്ന സാഹചര്യമുണ്ടായി. ഈ വ്യക്തിപൂജ എന്ന് പരാമർശിക്കുന്നത് ഏതെങ്കിലും നേതാക്കളെ ഉദ്ദേശിച്ചാണോ, അതല്ല പൊതുവിൽ പ്രാദേശികമായും ജില്ലാടിസ്ഥാനത്തിലുമൊക്കെ ചില നേതാക്കൾ ഇങ്ങനെ പ്രവണത കാണിക്കുന്നുവെന്നാണോ സൂചിപ്പിച്ചിരിക്കുന്നത് റഹീസ്?
ആ രേഖ വായിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നേതാക്കളെ ഉദ്ദേശിച്ചാണ് സംഘടനാ റിപ്പോർട്ടിൽ ഇക്കാര്യം എഴുതി ചേർത്തിരിക്കുന്നത് എന്ന് തോന്നുന്നില്ല. ജനറൽ ആയിട്ടാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ നേരത്തെ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ സംസ്ഥാന തലത്തിൽ വ്യക്തിപൂജ ഏറ്റവും കൂടുതൽ അനുഭവിച്ച അല്ലെങ്കിൽ പി ജയരാജന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഒരുപക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ പിണറായി വിജയന്റെ കാര്യത്തിൽ പോലും അത്തരം ചില വ്യക്തിപരമായി അദ്ദേഹത്തെ ആകർഷിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തോട് വലിയ ആരാധന കാണിക്കുന്ന തരത്തിൽ ഇടപെടലുകൾ ചില ആളുകൾ നടത്തുന്ന, നമുക്ക് തിരുവാതിര കളിയിലെ പാട്ടും ഈ അടുത്ത് സെക്രട്ടേറിയറ്റ് അസോസിയേഷനിലെ പാട്ടും ഒക്കെ അതിനോട് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. പക്ഷെ ഇത് ജനറലൈസ് ചെയ്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്. സ്ഥാപിത താല്പര്യങ്ങൾ ഉപയോഗിച്ച് പാർട്ടിയെ വളർത്തേണ്ടതിന് പകരം വ്യക്തികൾ വളരുന്നു, അത് ശരിയായ പ്രവണത അല്ല എന്നാണ് അതിനകത്ത് പറയുന്നത്. വ്യക്തിക്ക് പിന്നിലല്ല ജനങ്ങളെ അണിനിരത്തേണ്ടത്, ജനങ്ങളെ അണിനിരത്തേണ്ടത് പാർട്ടിക്ക് പിന്നിലാണെന്ന് പറയുന്നു. ഈ വരികൾ കാണുമ്പോൾ ഒരുപക്ഷെ ആളുകൾക്ക് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് കരുതാം. മറ്റൊന്ന്, നേതാക്കളിലെ പാർലമെന്ററി വ്യാമോഹത്തെക്കുറിച്ച് ഈ രേഖ വിശദമായി പറയുന്നുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ പരിഗണന ലഭിക്കാത്തപ്പോൾ ആ നേതാക്കൾ മറ്റു തരത്തിലുള്ള പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു. കിട്ടിയ അധികാരം നഷ്ടപ്പെടുമ്പോഴും ആ തരത്തിൽ ഇടപെടൽ നടത്തുന്ന ആളുണ്ട്. അതായത് പാർലമെന്ററി വ്യാമോഹം രണ്ട് തരത്തിലുള്ള ആളുകൾക്കാണ്. ഒന്ന്, അധികാരം പ്രതീക്ഷിച്ചിരിക്കുന്നു, അപ്പോൾ കിട്ടില്ല. മറ്റൊന്ന്, അധികാരത്തിലിരിക്കുന്നു, പാർട്ടി ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു.
ശരി,
ഈ രണ്ട് സമയത്ത് ഇവരുടെ കാര്യം പ്രശ്നമാണ്. നഷ്ടപ്പെടലിന്റെ മനോവിഷമത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് രേഖ പറയുന്നത്.
ഓക്കെ. CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർലമെന്ററി പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം മാത്രമാണ്. അതൊരു പാർട്ടി പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ് എന്ന മട്ടിലാണ് ഇതുവരെയും ചില നേതാക്കൾ കണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്ന് നേതാക്കൾ വ്യതിചലിക്കുന്നു. പാർലമെന്ററി വ്യാമോഹമുള്ള നേതാക്കൾ പാർട്ടി സംഘടനാ പ്രവർത്തനത്തിനേക്കാൾ കൂടുതൽ പാർലമെന്ററി വ്യാമോഹത്തിൽ കുടുങ്ങുന്നു. ഇനി രണ്ട് അധികാര സ്ഥാനങ്ങളിൽ നിന്നും നഷ്ടപ്പെടുന്ന സാഹചര്യം എത്തുമ്പോൾ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പാർട്ടിയുടെ തുറന്നുള്ള വിലയിരുത്തൽ.